ജോയി മരിച്ചതുകൊണ്ട് ഇനി കുറച്ച് ദിവസം ക്ലീനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മേയറെ മാറ്റിയാൽ അതൊരു നാണക്കേടാകുമെന്ന് പറഞ്ഞ ഒരു ദുരഭിമാനം അമ്പേ പരാജയപ്പെട്ടു എന്നുള്ളത്. റെയിൽവേ സ്വന്തം ഇഷ്ടത്തിൽ ഇവർ കൊടുത്ത റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ 13,700 മീറ്റർ 300 ടൺ പെർ ഡേ അവിടെ എത്തിക്കും. വിളപ്പിൽശാല മാലിന്യ കുന്നായി മാറിയതിന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞ 45 വർഷക്കാലം ഭരിക്കുന്ന ജോയിയുടെ മരണത്തെ മുൻനിർത്തി വൻകിട സ്വാധീനങ്ങളും പ്രിയ ട്രെയിനിങ്ങിന് വേറെ സംവിധാനങ്ങൾ AKG സെന്ററൊക്കെ ഉണ്ടല്ലോ.
പങ്കാളികളായ
253 കോടിയും ലാപ്സാക്കി.
തലസ്ഥാനത്തെ മാലിന്യ കൂമ്പാരത്തിൽ അകപ്പെട്ട് ജോയി എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യന്റെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ഒരു സംഭവത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ പരസ്പരം പഴിചാരുന്ന ഒരു അവസ്ഥയിലാണ് നഗരസഭയും റെയിൽവേയും ഉള്ളത്.
നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുള്ളത്. പരസ്പരം പഴിചാരിയത് കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാവില്ല. എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കിയിട്ട് അത് മേലിലെങ്കിലും അത്തരം വീഴ്ചകൾ ഉണ്ടാകാതെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഒരു കോർപ്പറേഷൻ്റെ, ഒരു നഗരസഭയുടെ പ്രാഥമികമായ കർത്തവ്യം എന്താണെന്ന് തീർച്ചയായിട്ടും നഗരസഭ ഭരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ അധികാരികൾ മനസ്സിലാക്കണം. ഇവിടെ എയർപോർട്ട് ഉണ്ടാക്കി കൊടുക്കണ്ട ആർക്കും, വലിയ മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കി കൊടുക്കണ്ട, മറ്റേ കപ്പൽ നിർമ്മാണശാല ഉണ്ടാക്കി കൊടുക്കണ്ട, ബസ് സ്റ്റാൻഡുകളൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. അതിനൊക്കെ വേറെ വ്യവസ്ഥകൾ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിനുള്ള അലോക്കേഷനും മറ്റു കാര്യങ്ങളുണ്ട്. പ്രാഥമികമായി ജനങ്ങൾക്ക്, ആ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് മാന്യം മര്യാദയായി ശുചിത്വത്തോടു കൂടി ജീവിക്കാൻ, സ്വൈര്യമായി ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലഘുവായ കാര്യമാണ്. ഇത് പരിഹരിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷെ കേരള തിരുവനന്തപുരം നഗരസഭ അമ്പേ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ ഒരു കാര്യം. മേയറെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയാണ് ഉണ്ടാക്കിയത്. പക്ഷേ തിരുവനന്തപുരത്തെ ഒരു പ്ലേ സ്കൂളല്ല കോർപ്പറേഷൻ. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേ സ്കൂളല്ല അത്. ഇത് കുറച്ചുകൂടി ഗൗരവമായി കൈകാര്യം ചെയ്യേണ്ട തലസ്ഥാന നഗരവും നമ്മുടെ ക്യാപിറ്റൽ വരുന്നൊരു സ്ഥലത്ത് കൂടി ഗൗരവമായി ചിന്തിക്കാൻ ആ ഭരണത്തിന് സംവിധാനം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയണം. അത് ഉണ്ടാവാത്തതിൻ്റെ പ്രശ്നമാണ് ഓരോ വലിയ അഹങ്കാരവും അല്ലെങ്കിൽ പ്രതികരണ പക്വതയില്ലായ്മ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
പക്വതയില്ലായ്മ.
അപ്പം അത് മനസ്സിലാക്കാൻ കഴിയണം. തിരുവനന്തപുരത്തെ ചെറിയ ചെറിയ വീടുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ വീടുകളിൽ നിന്ന് ആരെങ്കിലും ഒറ്റപ്പെട്ട രീതിയിൽ മാലിന്യം കൊണ്ട് എറിയുന്നത് കൊണ്ടല്ല പുഴ ഇതാവുന്നത്. വൻകിട വ്യവസായ സ്ഥാപനങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ, അല്ലാത്ത സ്ഥാപനങ്ങൾ, ഇതിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റുകൾ, ഇതിന് അവർക്ക് പെർമിഷൻ നഗരസഭ അനുവാദം കൊടുക്കുമ്പോൾ ഇതിനെല്ലാം ഇത് സംവിധാനം ഉണ്ട് എന്നുള്ള രീതിയിൽ പെർമിഷൻ കൊടുക്കും. പക്ഷെ ഇത് പ്രായോഗികമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് ആരാണ്?
റെയിൽവേയുടെ അടി, അതായത് ഭൂഗർഭ ഓടയിലൂടെ പോകുന്ന സ്ഥലത്തുള്ളതുകൊണ്ടാണ് അവരത് വൃത്തിയാക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്.
അങ്ങനെ അല്ലല്ലോ. 18-ലും 22-ലും കോർപ്പറേഷനാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. ഇപ്പൊ റെയിൽവേക്ക് അവർ കത്ത് കൊടുത്തു. കത്തിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ മുൻകൈ എടുത്തത് ചെയ്യാമെന്ന് സമ്മതിച്ചു. അതിലെന്തെങ്കിലും വീഴ്ച ഇറങ്ങിയതിൽ കോൺട്രാക്ട് കൊടുത്തതിൽ വീഴ്ച ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുന്ന സംവിധാനമുണ്ട്. അതുകൊണ്ട് റെയിൽവേ സ്വന്തം ഇഷ്ടത്തിൽ ഇവർ കൊടുത്ത റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ ചെയ്യാൻ പോയ പരിപാടി നടപടിയിൽ എന്തെങ്കിലും സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടതാണ്. അതാരും ന്യായീകരിക്കില്ല. പക്ഷേ കോർപ്പറേഷന്റെ ഉത്തരവാദിത്വം ഒഴിയാൻ കഴിയുമോ?
ഇതിന് ശേഷമുള്ള
അല്ല, 13.7 കിലോമീറ്റർ ആണ് ഈ ആമയിഴം ഈ ഡ്രൈനേജിന്റെ ഈ തോടിന്റെ നീളം. അതിൽ 110 എന്ന് വെച്ചാൽ 13,700 മീറ്റർ. അതിൽ 117 മീറ്റർ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ, റെയിൽവേയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് മുന്നേയും പിന്നെയും ഒക്കെ വെടിപ്പാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ശരി. താഴെ ഇന്നിപ്പോ ഡെഡ് ബോഡി കണ്ടത് എവിടെ? 1 കിലോമീറ്റർ ഈ റെയിൽവേയിൽ നിന്ന് 1 കിലോമീറ്റർ താഴെ അവിടെ ഇന്നത്തെ മീഡിയയിൽ എല്ലാ ആളുകളും കണ്ടു, ചപ്പും ചവറും നിറഞ്ഞ് മാലിന്യം നിറഞ്ഞു കിടന്ന് അതിൽ കൂടി അടിയിൽ കൂടി ഇത് ഒഴുകി പോകുന്നോ പോലും പുറത്തറിയാൻ പറ്റാത്ത രീതിയിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഈ റെസ്ക്യൂ ടീമിലെ ആളുകൾ കഴിഞ്ഞ ദിവസം ഈ ജോയിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വന്ന സമയത്ത് 2 ദിവസം അവരുടെ ഡ്യൂട്ടി എന്തായിരുന്നു? നമ്മൾ കണ്ടല്ലേ, കുപ്പി പറക്കലായിരുന്നു. അതിനകത്തോട്ട് കയറാൻ കഴിയുന്നില്ല. ഈ കുപ്പി എവിടെ നിന്നാണ് വരുന്നത്? മാലിന്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ചാക്കി കെട്ടിയ മാലിന്യങ്ങളൊക്കെ ഒഴുകി വരുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ? ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് കോർപ്പറേഷൻ ഒഴിയാൻ കഴിയുമോ? കോർപ്പറേഷൻ അവരിൽ നിക്ഷിപ്തമായ അടിസ്ഥാനപരമായ കർത്തവ്യം നിർവഹിക്കണം. അവിടുത്തെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അങ്ങ് സ്വീകരിച്ചതല്ലേ വിളപ്പിൽശാല സംസ്കരണ കേന്ദ്രം? എന്തായിരുന്നു അതിന്റെ അവസാനം ഗതികെട്ട്? അവിടുത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല, വസ്തു വിൽക്കാൻ നിവൃത്തിയില്ല, പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കാൻ നിവൃത്തിയില്ല. എവിടെ നിന്ന് എവിടെന്നെങ്കിലും വിളപ്പിൽശാല എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് കല്യാണം കിട്ടാത്തൊരവസ്ഥ പോലും ആ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ എത്തി? അത് മേയറും ഭരണാധികാരികളും പഠിക്കണം. ഞാൻ അതിനെക്കുറിച്ച് കുറെ വിവരാവകാശമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എഗ്രിമെന്റിൽ പറഞ്ഞത് 300 ടൺ പെർ ഡേ അവിടെ എത്തിക്കും. തിരുവനന്തപുരം നഗരത്തിന് മാലിന്യങ്ങൾ 300 ടൺ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വെളിയിൽ നിന്ന് മറ്റ് സമീപ പഞ്ചായത്തുകൾ ശേഖരിച്ച് കൊടുക്കണം. ഏതെങ്കിലും രീതിയിൽ കൊടുക്കാതെ വരികയാണെങ്കിൽ അതിന് നഷ്ടപരിഹാരം കോർപ്പറേഷൻ ആ കമ്പനിക്ക് കൊടുക്കണം. അങ്ങനെ 7 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. നഗര വികസന വകുപ്പിൽ നിന്ന് വാങ്ങി കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. 7 കോടിയോളം രൂപ എന്നാണ് എൻ്റെ ഓർമ്മ, കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്നമെല്ലാം രൂക്ഷമായി ഹൈക്കോടതിയിൽ നിന്നുള്ള അഭിഭാഷക കമ്മീഷൻ വന്നു. ആ പ്ലാന്റ് പരിശോധിച്ചപ്പോൾ എന്താ കണ്ടത്? പെർ ഡേ 90 ടൺ സംസ്കരിക്കുന്നതിനുള്ള മെഷീനാണ് അവിടെ വച്ചിരിക്കുന്നത്, സംവിധാനമേ ഉള്ളൂ.
സംവിധാനമേ ഉള്ളൂ.
അപ്പോൾ ഒരു ദിവസം 210 ടൺ അവിടെ ഡമ്പാവും. അപ്പോൾ ഒരു മാസം ആവുമ്പോൾ എത്രയാവും? എത്ര ടൺ അവിടെ ഉണ്ടാവും? അങ്ങനെ ഒരു വർഷമാകുമ്പോൾ എത്ര ഉണ്ടാവും? അപ്പൊ ഇത് മാലിന്യ കുന്നായി, ഈ വിളപ്പിൽശാല മാലിന്യ കുന്നായി മാറിയതിന്റെ ഉത്തരവാദിത്വം ആർക്ക്?
ഇതവർ പറയട്ടെ, കഴിഞ്ഞ 45 വർഷക്കാലം ഭരിക്കുന്ന സംവിധാനമല്ലേ കോർപ്പറേഷൻ്റെ, ആരും വേറെ ആരും മാറി ഭരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഈ സംവിധാനം എന്തേ ഒരു പരാജയപ്പെട്ടു? ഇതാണ് ഇതിന് അടിസ്ഥാനപര കാര്യം. ഇനിയെങ്കിലും ഞാൻ ഒറ്റ ചോദിക്കട്ടെ, ഇതിനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു അന്നുണ്ടായിരുന്ന ചുമതല ഉണ്ടായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ധൈര്യമായി നടപടി സ്വീകരിച്ചു. ഓപ്പറേഷൻ അനന്ത.
തലസ്ഥാനത്തെ ഒരു മാറ്റിമറിക്കാനുള്ളൊരു പദ്ധതി തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും ഈ സ്വാഭാവികമായ ഒഴുക്ക് ഈ ചാലുകൾക്ക് ഉണ്ടായാൽ തന്നെ നമുക്കറിയാം, സമുദ്രത്തിൽ ചെന്നടിയും, അവിടെയും വൃത്തികേടാവും, അവിടുത്തെ പരിസ്ഥിതി പ്രശ്നമുണ്ടാവും. എങ്കിലും ഒരു പരിധി വരെ ഇതിൽ ഒഴുക്ക് ചാലിൽ കൂടി ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടാവുമായിരുന്നല്ലോ. അതെന്താ തടസ്സപ്പെട്ടത്? ഈ ജോയിയുടെ മരണത്തെ മുൻനിർത്തി എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ജോയിയുടെ മരണത്തെ മുൻനിർത്തിയെങ്കിലും അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ പാർവതി പുത്തനാറും ആമയിഴഞ്ചാൻ തോടും മറ്റ് കൈവഴികളും എല്ലാം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ശക്തമായി സ്വീകരിക്കും. വേണമെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ വകുപ്പുകൾ ഉപയോഗിച്ചിട്ട് ഇതിന്റെ മുകളിലുള്ള മുഴുവൻ എടുപ്പുകളും എടുത്തു മാറ്റാൻ തയ്യാറാവും. വീതി കുറഞ്ഞ സ്ഥലത്ത്, കയ്യേറിയ സ്ഥലത്തൊക്കെ ഇടിച്ച് മാറ്റി ആ സ്വാഭാവിക ഒഴുക്ക്, നീരൊഴുക്ക് ഉണ്ടാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. പകുതി വരെ ചെയ്തിട്ട് ബാക്കി അങ്ങോട്ട് പോവാതിരുന്നാൽ
അല്ല, അത് തടസ്സപ്പെട്ടത് ഈ തരത്തിൽ വൻകിട മുതലാളിമാർ
വൻകിട സ്വാധീനങ്ങളും രാഷ്ട്രീയ താല്പര്യങ്ങളുമാണ്.
ഈ ഓടയടക്കം കയ്യേറിയിട്ടുള്ള പല പല ബിൽഡിങ്ങുകളുണ്ട്.
ആ കയ്യേറിയ അടക്കം അതെ റെയിൽവേ ഇപ്പൊ അല്ല, നഗരസഭയാണല്ലോ നടപടിയെടുക്കാൻ. ഈ ഇല്ലീഗൽ അല്ല കൺസ്ട്രക്ഷൻ, ഇല്ലീഗലായിട്ടുള്ള ഈ ഇതുപോലുള്ള ഇതിൽ ഓടകളിൽ എന്ത് നഗരപാലിക ആക്ടിൽ എന്തുമാത്രം നിയമങ്ങളുണ്ട്, നടപടി സ്വീകരിക്കണം.
ഓടകളിൽ പോലും ബിൽഡിങ്ങുകളുണ്ട്.
അറവുശാലകൾ, ഈ അറവുശാലകൾ തിരുവനന്തപുരത്ത് ലൈസൻസസ് ഉള്ള എത്ര അറവുശാലയുണ്ട്? തിരുവനന്തപുരത്ത് ഉപയോഗിക്കുന്ന മാംസത്തിന്റെ 5% പോലും കോർപ്പറേഷന്റെ ഇവിടെ നല്ല വരുന്നത്. ബാക്കിയെല്ലാം അനധികൃതമായിട്ടുള്ള ലൈസൻസ് ഇല്ലാത്ത അറവുശാല. ഈ മാലിന്യങ്ങൾ എങ്ങോട്ട് പോകുന്നു?
Mayor പരാജയമാണെന്നാണ് പൊതുജനങ്ങളിൽ നിന്ന്.
അല്ല, പക്വതയില്ലായ്മ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ആ ഇടപെടാൻ അവർ കഴിയുന്നില്ല എന്നുള്ളത് പരിചയക്കുറവിൻ്റെ ഒരു കുറവ് തന്നെയാണ്, അഭാവം തന്നെയാണ്. അത് പറഞ്ഞിട്ട് കാര്യമല്ല. ഇതൊരു പ്ലേ സ്കൂളല്ല ഇത്. അവരെ രാഷ്ട്രീയ ട്രെയിനിങ്ങിന് വേറെ സംവിധാനങ്ങൾ AKG സെന്ററൊക്കെ ഉണ്ടല്ലോ, പഠന കേന്ദ്രമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി
Mayor ഓർക്കേണ്ടുന്ന കാര്യമാണ് ഇത് പ്ലേ സ്കൂളല്ലത്.
അല്ല, ഞാനെന്താ പറയാ കാര്യം, ഇത് ഒരാളെ രാഷ്ട്രീയമായി വളർത്തിയെടുക്കുന്നതിൽ വിരോധമല്ല. അവര് AKG പഠന കേന്ദ്രത്തിലൊക്കെ കൊണ്ട് പഠിപ്പിച്ചെടുക്കുക. അതല്ല, ഈ അതിന്റെ ബാധ്യത ഈ സാധാരണക്കാരെ ജനങ്ങളെ തലയിൽ കെട്ടി വയ്ക്കണതില്ല. കേന്ദ്ര ഗവൺമെന്റ് നഗരവികസനത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട് പൈസ. അമൃത് പദ്ധതി, സ്മാർട്ട് സിറ്റി, അങ്ങനെയുള്ള നിരവധി, മാത്രമല്ല വേറെ നഗര ശുചീകരണത്തിന് വേണ്ടി, മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്. ഈ എൻ്റെ ഒരു ഈ അടുത്ത കാലത്ത് ഒരു 22-23 ഏകദേശം 373 കോടി രൂപ കോർപ്പറേഷനുകളിൽ കൊടുത്ത്, 6 കോർപ്പറേഷന് കൂടി കൊടുത്തിട്ട് ഏകദേശം 253 കോടിയും ലാപ്സാക്കി. ചെയ്യാൻ പറ്റുന്നില്ല, ഇവർ ചെയ്യുന്നില്ല.
ശുചീകരണങ്ങൾക്ക് വേണ്ടി ഈ നദികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ
എനിക്കതിന് വേണ്ടി ശുചീകരണം, ഖരമാലിന്യ നിർമ്മാർജ്ജനം, ഹെൽത്ത് കെയറിന് വേണ്ടിയിട്ട് കൊടുത്തതാണ്. അതിനൊരു കണക്കുണ്ട്. ഏറ്റവും അവസാനം ഏകദേശം 5300 കോടി രൂപ ഇപ്പൊ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന് കിട്ടേണ്ട, ഈ നഗരസഭകൾക്കുൾപ്പെടെ കിട്ടാനുള്ളത്. കാരണം എന്താ? ആറാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട്, ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കി ഇത് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച് നിയമസഭയെ പാസ്സാക്കി കേന്ദ്ര ഗവൺമെന്റ് അറിയിക്കാൻ കഴിഞ്ഞ മാർച്ച് 30-ന് മുമ്പ് അറിയിക്കാൻ വേണ്ടി നിരവധി തവണ കത്ത് വന്നിട്ടും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു ദുരന്തം ഉണ്ടാകും. ഇനി ക്ലീൻ ചെയ്യുമ്പോൾ ജോയി മരിച്ചതുകൊണ്ട് ഇനി കുറച്ച് ദിവസം ക്ലീനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങും. ശാശ്വതമായി ഒരു പരിഹാരം കണ്ടെത്താൻ ഒരു മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ മേയർ തയ്യാറാകണം എന്നുള്ളതാണ്.
പരിഹാരം. ഈ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞ് പുറമേ ഈ മോഡി കാണിക്കുമ്പോഴും ഇത്തരം യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ളതാണ് അതിന്റെ വസ്തുത.
അത് സ്മാർട്ട് സിറ്റി പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തത് അർബൻ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് വളരെ നല്ലൊരു സങ്കല്പത്തിൽ കൊടുക്കുന്നു. അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഇവരാണ്. അതിന്റെ മോണിറ്ററിംഗ് സംവിധാനമൊക്കെ ഇവരൊക്കെ നോഡൽ ഏജൻസി ഇവരാണ് നടപ്പിലാക്കുന്നത്. ആരാണ് അവർ? ഒരു ഫണ്ട് അനുവദിച്ചു കൊടുക്കുകയും ഒരു സംവിധാനമേ ഉള്ളൂ. ചെയ്യേണ്ടത് ഇവരാണ്. നമ്മുടെ നഗരം പൊളിച്ചിട്ട് ഇത് എത്ര കാലമായി? ഈ കണ്ണം ഈ ഒരു കിലോമീറ്റർ ഒരു കൽവർട്ടും വെച്ച് റോഡ് റെഡിയാക്കി എടുക്കുന്നതിന് തന്നെ മാസങ്ങളെടുക്കും.
ഇതിനിപ്പോ ഒരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിക്ക് എന്താ?
പരിഹാരം എന്ന് വെച്ചാൽ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി രാഷ്ട്രീയമായി മുഖം നോക്കാതെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നിലപാടുകൾ, അതിൽ രാഷ്ട്രീയ ഇടപെടൽ പാടില്ല, എൻ്റെയും നിന്റെയും എന്നുള്ളത് പാടില്ലാതെ ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും കഴിയില്ല എന്നുള്ളതാണ്.
ഇതുവരെ കൊണ്ട് പറ്റുമോ ഈ മേയർ ചെയ്യാൻ?
അത് പാർട്ടി ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടിയിൽ തന്നെ അത് അഭിപ്രായ വ്യത്യാസം. പിന്നെ ഇപ്പോൾ ഒരു മേയറെ മാറ്റിയാൽ അതൊരു നാണക്കേടാകുമെന്ന് പറഞ്ഞ ഒരു ദുരഭിമാന പ്രശ്നമാണ് പാർട്ടിക്കുള്ളതാണല്ലോ.
പാർട്ടിക്കുണ്ട്.
ഇപ്പം നമ്മൾ മീഡിയയിൽ കൂടി പുറത്തു വരുന്നതാണ് ഒരു ദുരഭിമാനം. ഇപ്പം മാറ്റിക്കഴിഞ്ഞാൽ മേയറെ മാറ്റിയത് ഇങ്ങനെ കഴിവുകേട് കൊണ്ടാണെന്ന് മാറ്റിയാൽ ആ മേയറെ രാഷ്ട്രീയ ഭാവി പോകുന്നുള്ളത് ഒരു ചർച്ച വന്നത് കൊണ്ട് തൽക്കാലം എങ്ങനെയെങ്കിലും ഇത് കേരള തിരുവനന്തപുരത്ത് ജനങ്ങൾ സഹിച്ചോട്ടെ എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.